ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കണ്ണൂർ ജയിലിലെ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സബ്മിഷൻ അവതരിപ്പിക്കാനിരിക്കെ മിനിറ്റുകൾക്ക് മുൻപാണ് നടപടി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ഈ വിഷയത്തിൽ നമുക്ക് ആദ്യം പറയാനുള്ള ഒറ്റ കാര്യം, ഈ വിവാദവുമായി ബന്ധപ്പെട്ട്, അതായത് ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിൽ പ്രതിരോധത്തിലായതിന് പിന്നാലെ ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ്. വളരെ അസാധാരണമായ നീക്കമായി ഇതിനെ നമുക്ക് കാണാൻ കഴിയും. നിയമസഭയിൽ സബ്മിഷനായ വിഷയം ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം അത് പ്രതിപക്ഷം ഉന്നയിക്കാൻ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കാൻ ഇരിക്കെയാണ് വാർത്താക്കുറിപ്പിലൂടെ മുഖ്യമന്ത്രി ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ച വിവരം ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സൂപ്രണ്ട് ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent BG Arun, assistant prison officer OV Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. നേരത്തെ അടിയന്തര പ്രമേയമായി ഇത് നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചപ്പോൾ അങ്ങനെ ഒരു നീക്കം സർക്കാർ നടത്തുന്നില്ല, അങ്ങനെ ഒരു നീക്കത്തിലേക്ക് സർക്കാർ കടന്നിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരണത്തിന് അനുമതി സ്പീക്കർ നിഷേധിക്കുകയായിരുന്നു. ഇത് ഈ സ്പീക്കറുടെ നീക്കത്തിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയരുകയും ചെയ്തിരുന്നു. സ്പീക്കറോട് വിയോജനക്കുറിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അത് പ്രതിപക്ഷ നേതാവ് നൽകുകയും ചെയ്തു. ഏതായാലും വീണ്ടും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രതിരോധത്തിലായതിനു പിന്നാലെ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് കൈ കഴുകാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. വേണു.
ഷഫീദ്, ഇതിപ്പോ ജയരാജൻ കൂടെ അംഗമായിരിക്കുന്ന ജയിൽ ഉപദേശക സമിതിയൊക്കെയാണല്ലോ ഇതിന്റെ പിന്നിലുള്ളത്.
വേണു, ഉറപ്പായിട്ടും. കാര്യം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രതിപക്ഷം ഈ അടിയന്തര പ്രമേയമായ വിഷയം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അടക്കമുള്ള ആളുകൾ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞത് കണ്ണൂർ സൂപ്രണ്ടിന്റെ, ജയിൽ സൂപ്രണ്ടിന്റെ കത്ത്, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം തേടിയിട്ടുള്ള ജയിൽ മേധാവിയുടെ കത്ത്, ഇതടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടില്ല, അല്ലെങ്കിൽ ടിപി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ ഒരു നീക്കം സർക്കാർ നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ വിശദീകരണം. പക്ഷെ അപ്പോഴും പ്രതിപക്ഷം അങ്ങനെ ഒരു നീക്കം നടന്നു. പ്രത്യേകിച്ച് കെ കെ രമയുടെ അടക്കം മൊഴിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. മാത്രമല്ല, കണ്ണൂർ പോലീസ് മേധാവിയുടെ ഇതുമായി ബന്ധപ്പെട്ട പെർഫോമ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അതും തേടുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും ഒരു നടപടിയിലേക്കും കടന്നിട്ടില്ല. ഒരു ടെക്നിക്കൽ ഇറർ എന്ന രീതിയിലേക്കായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ട വിവാദമായതിനു ശേഷമുള്ള വിശദീകരണം. അത് വിശ്വസിക്കാൻ കഴിയാത്ത വിശദീകരണമെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുകയും ചെയ്തു. ഏതായാലും നിയമസഭയിൽ വീണ്ടും വിഷയം എത്തിച്ചത് വിവാദമാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നതിനിടെയാണ് ഇങ്ങനെ ഒരു അസാധാരണ നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി നിയമസഭയിലേക്ക് എത്തിയിട്ടില്ല. സബ്മിഷനായി വന്നാൽ പോലും അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. നേരത്തെ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ കെ കെ രമയ്ക്ക് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് മുഖ്യമന്ത്രി അതിന് തയ്യാറായില്ല. മാത്രമല്ല, സ്പീക്കർ അനുമതി നിഷേധിക്കുകയും സ്പീക്കർ മറുപടി നൽകുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി. ഏതായാലും ഈ വിഷയത്തിലും ഇന്നും മുഖ്യമന്ത്രി നിയമസഭയിലില്ല. അങ്ങനെ സബ്മിഷന് തൊട്ട് മുൻപ് ഇങ്ങനെ ഒരു നടപടി എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു, കൈ കഴുകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേണു.
ഷഫീദ്, പ്രതിപക്ഷം എന്താണ് ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ പോകുന്നത്?
അല്പസമയത്തിനുള്ളിൽ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാന കുറ്റപ്പെടുത്തൽ അത് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവും KK Rama ഉൾപ്പെടെയുള്ള ആളുകളും ഉന്നയിച്ചു. അതായത് TP കേസിലെ പ്രതികളെ CPM-നും സർക്കാരിനും ഭയമാണ്, ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ശിക്ഷാ ഇളവ് നൽകാനും അവർ മറ്റ് കേസുകളിൽ പെടുമ്പോൾ അവരെ സംരക്ഷിക്കാനുമുള്ള CPM നീക്കം നടക്കുന്നത് എന്നടക്കമുള്ള കുറ്റപ്പെടുത്തൽ അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മിനിഞ്ഞാന്നുയർന്നതാണ്. ഇന്ന് വീണ്ടും അത് അവർ ആവർത്തിക്കും. മാത്രവുമല്ല, കുറച്ചധികം തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടും എന്ന് പ്രതിപക്ഷ നേതാവ് നേരത്തെ അറിയിച്ചതാണ്. അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് ഈ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ശ്രമം. വേണു,
ഷഫീദ്, ഇതിന് പിന്നിൽ ഈ പി ശശി അടക്കമുള്ളവരാണ് എന്ന ആക്ഷേപങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തിയിരുന്നു. MV Govindan ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു പല ദിവസങ്ങളിലും. അതുകൊണ്ട് തന്നെ പാർട്ടി നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ വ്യക്തമായ നീരസമുണ്ട്. അതൊരു തിരുത്തലിലേക്ക് മുഖ്യമന്ത്രിയെ നിർബന്ധിച്ചിരിക്കുന്നു എന്നാണോ കരുതേണ്ടത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യാനുള്ള CPM സംസ്ഥാന കമ്മിറ്റിയിൽ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന വിമർശനം അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പും പോലീസും ആഭ്യന്തര വകുപ്പിലെ ചില കേന്ദ്രങ്ങളും നടത്തുന്ന നീക്കങ്ങൾ അത് വലിയ തരത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലടക്കം ചർച്ചയാവുകയും വിമർശനത്തിന് വഴിവെക്കുകയും ചെയ്തു. ഒരർത്ഥത്തിൽ അത് മുഖ്യമന്ത്രിയെ ഡയറക്റ്റായി ഹിറ്റ് ചെയ്യുന്ന വിമർശനമായി മാറുകയും ചെയ്തു. അതിനിടെ പ്രതിപക്ഷവും ഇതുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു, അവർക്ക് മുഖ്യമന്ത്രി അവരെ നിയന്ത്രിക്കാൻ തയ്യാറാകുന്നില്ല, നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തൽ പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് പലകുറി ആവർത്തിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന കമ്മിറ്റിയിൽ പോലും വിമർശനം ഉയർന്നത്. അതിന് പിന്നാലെ ഈ TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി വീണ്ടും സർക്കാരിന്റെ പ്രതിച്ഛായ മംഗം അല്ലെങ്കിൽ മുഖം കളങ്കപ്പെടുത്താനുള്ള ഒരു നീക്കം അതിലേക്ക് കടന്നത് ഏത് സാഹചര്യത്തിലാണെന്ന് പാർട്ടി ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, പാർട്ടിയിലെ CPM-ലെ മുതിർന്ന നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. പക്ഷേ അത് പ്രത്യക്ഷമായി ഇതുവരെ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവർ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രതിരോധത്തിലായ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഒരു നീക്കം കൊണ്ട് മുഖം രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, TP case പ്രതികളെ ഭയന്ന് അവർക്ക് ഇളവ് നൽകുന്നു, വഴിവിട്ട സഹായം നൽകുന്നു, അവർക്ക് പുറത്തിറങ്ങി വിഹരിക്കാനുള്ള അവസരമൊരുക്കുന്നു എന്നുള്ള പ്രതിപക്ഷ കുറ്റപ്പെടുത്തലിനിടെ സർക്കാർ അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടില്ലെന്ന് നിയമസഭയിൽ സ്പീക്കർ AN Shamseer ഔദ്യോഗികമായി പറഞ്ഞതിന് പിന്നാലെയൊക്കെ ഈ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടി അതൊട്ടും സാധാരണമല്ല. വേണു,
ഷഫീദ്, ഇപ്പൊ പ്രതിപക്ഷം ഇനിയിപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമുള്ള നടപടിയിൽ തൃപ്തരാകാൻ സാധ്യത കുറവാണല്ലോ. എന്തായിരിക്കും അവരുടെ തുടർ നീക്കം?
ഇക്കാര്യത്തിൽ ഈ വിഷയം അത് കാര്യമായി സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. കാരണം സബ്മിഷന് തൊട്ട് മുൻപ് ഇങ്ങനെ ഒരു കൈകഴുകൽ അത് പ്രതിപക്ഷം ഒരർത്ഥത്തിൽ പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ ഇത്ര വേഗത്തിൽ അത് ഉണ്ടാകും എന്നുള്ളൊരു ധാരണ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോഴും അവർ ചോദിക്കുന്നത് TP Chandrasekharan കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ചോദ്യങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി മറുപടി പറയാതെ നിയമസഭയിൽ നിന്ന് പോലും ഒളിച്ചോടുന്നു എന്നുള്ളൊരു രാഷ്ട്രീയ വിമർശനം പ്രതിപക്ഷം ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നപ്പോൾ മറുപടി പറഞ്ഞില്ല, പകരം സ്പീക്കർ ഇടപെട്ടു. സബ്മിഷനായി കൊണ്ടുവരുമ്പോഴും മുഖ്യമന്ത്രി സഭയിലില്ല, മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. പകരം ഒരു വാർത്താക്കുറിപ്പിലൂടെ ജയിൽ ഉദ്യോഗസ്ഥർക്ക് മേൽ മേൽ സകല പഴിയും ചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തന്ത്രം, ടിപി കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല എന്നിങ്ങനെയുള്ള രാഷ്ട്രീയ ആരോപണങ്ങളായിരിക്കും ഒരുപക്ഷെ പ്രതിപക്ഷം ഇന്ന് ഉയർത്താൻ പോകുന്നത്. ഈ വിഷയം സജീവ ചർച്ചയാക്കുമെന്നും ഏതെങ്കിലും തരത്തിൽ ഈ നീക്കവുമായി സംസ്ഥാന സർക്കാർ ടിപി കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയാൽ നിയമസഭയ്ക്കകത്തും ശക്തമായ പ്രതിഷേധമുണ്ടാകും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്തത്ര സമരപ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്നും പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു കൈകഴുകൽ നടപടി, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സസ്പെൻഷൻ നടപടി ഉദ്ദേശിക്കുന്നത് അതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട വേണു.
ഈ പ്രതികളെ സംരക്ഷിക്കുന്നില്ല, അതിന്റെ ഏറ്റവും നല്ല തെളിവ് എന്ന നിലയിൽ ഇത് ഭരണപക്ഷവും ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയില്ലേ?
അപ്പോഴും പ്രതിപക്ഷം അക്കാര്യത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. നിയമസഭയിൽ പോലും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ലെങ്കിൽ എങ്ങനെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിക്കും? എങ്ങനെ ഇക്കാര്യത്തിൽ CPM നേതൃത്വത്തിന്റെ അറിവില്ല എന്ന് പറയാൻ കഴിയുമെന്നടക്കമുള്ള കുറ്റപ്പെടുത്തൽ പ്രതിപക്ഷം ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. KK Rama അടക്കമുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞതാണ്. ഒന്ന്, ഈ ജയിൽ സൂപ്രണ്ട് വഴി കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി എടുത്ത നടപടികൾ. രണ്ട്, കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ നടപടികൾ. മൂന്ന്, KK Rama അടക്കമുള്ള ആളുകളോട് ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തിയത്. ഇതടക്കമുള്ള മൂന്ന് കാര്യങ്ങളുമാണ് ടിപി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ നീക്കം നടത്തിയെന്ന പ്രതിപക്ഷം ഉന്നയിക്കുന്നത്, ഉറപ്പിക്കുന്ന കാര്യം. അത് എന്തുകൊണ്ട് അങ്ങനെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന, ആഭ്യന്തര വകുപ്പിന്റെ പ്രധാനപ്പെട്ട വകുപ്പായ ജയിൽ വകുപ്പിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി അറിയുന്നില്ല, മുഖ്യമന്ത്രിക്ക് അറിവില്ലേ തുടങ്ങിയ വിമർശനങ്ങളായിരിക്കും പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുക. ഏതായാലും ഈ വിഷയത്തിൽ സർക്കാർ പ്രതിരോധത്തിലായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പ്രധാനപ്പെട്ട വകുപ്പായ ജയിൽ സൂപ്രണ്ട് നൽകിയ കത്തടക്കമുള്ള റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. 2022 മുൻ നിയമം ഭേദഗതി വരുത്തിക്കൊണ്ട്, മുൻ നിയമത്തിൽ ഇളവ് വരുത്തിക്കൊണ്ട് ടിപി കേസ് പ്രതികളെ സംരക്ഷിക്കാൻ, അവരെ പുറത്തിറക്കാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുന്നു എന്നുള്ള ഗുരുതര ആരോപണം, ഗുരുതര കുറ്റപ്പെടുത്തൽ അത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനൊക്കെ മുഖ്യമന്ത്രി മറുപടി പറയാതെ ഓടി ഒളിക്കുകയാണെന്നുള്ള ആക്ഷേപം, രാഷ്ട്രീയ ആക്ഷേപവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ഇതിനിടയിൽ ഇങ്ങനെ ഒരു നടപടി എടുത്തതുകൊണ്ട് മാത്രം സർക്കാർ ഇതിൽ നിന്ന് വേഗത്തിൽ കൈകഴുകി രക്ഷപ്പെടാൻ കഴിയില്ല. മറിച്ച് എങ്ങനെ ജയിൽ വകുപ്പിൽ അത്തരമൊരു നീക്കം നടന്നു, അതിനെന്തെങ്കിലും ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ, സർക്കാരിന്റെ അറിവോടുകൂടിയാണോ, പാർട്ടിക്ക് അറിവുണ്ടോ, ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ മറുപടി നൽകേണ്ടി വരും CPM-നും സർക്കാരിനും മുഖ്യമന്ത്രിക്കും. വേണു.
ഷഫീദ്, ഈ ഉത്തരവിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്നതടക്കം അതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം അറിയിക്കുന്നത്. അതായത് ഈ ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ കൃത്യമായ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. ശിക്ഷാ ഇളവിനുള്ള ശുപാർശയിൽ ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ തടവുകാരെ ഉൾപ്പെടുത്തി പോലീസ് റിപ്പോർട്ട് തേടിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവ് നൽകിയെന്നുള്ളതാണ് ആ വാർത്താക്കുറിപ്പിൽ പറയുന്ന കാര്യം. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു നീക്കം ജയിൽ വകുപ്പ് നടത്തി, പോലീസ് അതിന് റെസ്പോണ്ട് ചെയ്തു, കണ്ണൂർ പോലീസ് അതിന് റെസ്പോണ്ട് ചെയ്തു എന്നുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഉദ്യോഗസ്ഥ വീഴ്ചയും ടെക്നിക്കൽ എററുമായിട്ടൊക്കെയാണ് സംസ്ഥാന സർക്കാരും CPM അതിനെ വാദിക്കുന്നത്. അതിനുശേഷം ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent BG Arun, assistant prisoner officer OV Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയത്തിൽ അന്വേഷണം നടക്കണം എന്നുള്ളതാണ്. എന്തുകൊണ്ട് അന്വേഷണം നടക്കുന്നില്ല എന്ന നിയമസഭയിൽ കഴിഞ്ഞ ദിവസം VD Satheesan ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഒരു ടെക്നിക്കൽ എറർ, ഉദ്യോഗസ്ഥ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് സർക്കാരും CPM പ്രതിരോധത്തിലായ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം, ഒരു ആഭ്യന്തര അന്വേഷണം, വകുപ്പ് തല അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളൊരു കുറ്റപ്പെടുത്തലും ആരോപണവും പ്രതിപക്ഷം ഉന്നയിച്ചു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. വേണു.
ഷഫീദ്, ഈ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു ശിക്ഷയായി കാണാനേ കഴിയില്ല, പ്രത്യേകിച്ചും ഇത്രയും പ്രമാദമായ ഒരു കേസിൽ ഇങ്ങനെ വഴിവിട്ട് ഇടപെട്ട ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ. അപ്പോൾ അവരുടെ വിശദീകരണം തേടുക, അപ്പോഴേക്കൊക്കെ ഈ വിവാദം അവസാനിക്കും, അതിനുശേഷം തിരിച്ചെടുക്കുക, അത്തരം നടപടികളിലേക്ക് പോകാനുള്ള നീക്കമായും വിമർശനം ഉയരില്ലേ?
വേണു, ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആഭ്യന്തര വകുപ്പിൽ ഉണ്ടാകുന്ന വീഴ്ചകളെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന ഒരു വിധം അങ്ങനെയാണ്. അതായത് ആരോപണം ഉണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ വീഴ്ച, അത് മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോൾ സ്വാഭാവികമായും അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പിന്നീട് കുറെ കാലത്തിന് ശേഷം അവരെ തിരിച്ചെടുക്കുന്നു, അവർ സുരക്ഷിതരാകുന്നു. ഈ നടപടിയാണ് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട CBI ഉത്തരവ് അല്ലെങ്കിൽ CBI അന്വേഷണത്തിനുള്ള വിവരങ്ങൾ കൈമാറുന്നതിൽ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച സംഭവിച്ചു. അത് ഒരിക്കലും ഒരു ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് സംഭവിക്കാൻ കഴിയാത്തത്ര തരത്തിലുള്ള വീഴ്ച സംഭവിച്ചു. ശേഷം അവരെ സസ്പെൻഡ് ചെയ്ത് അവരോട് വിശദീകരണം തേടിയ ശേഷം അവരെ തിരിച്ചെടുക്കുകയും ചെയ്തു. ആ വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അവർക്കെതിരെ നടപടിയെടുത്തു, സർവീസിൽ സസ്പെൻഡ് ചെയ്തു, ശേഷം വിശദീകരണം കേട്ട ശേഷമാണ് തിരിച്ചെടുത്തത് എന്നുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. സ്വാഭാവികമായും ഈ സംഭവത്തിലും ഒരുപക്ഷെ CPM സംബന്ധിച്ച്, പോലീസിനെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ഒരു വലിയ വിവാദ വിഷയത്തിൽ സമാനമായ രീതിയിലുള്ള നടപടികൾക്കൊക്കെ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ കുറെ നാളുകളായി ആഭ്യന്തര വകുപ്പിൽ ആവർത്തിക്കുന്നതും. ഈ വിഷയത്തിലും അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒരുപക്ഷെ അവരുടെ വിശദീകരണം കേൾക്കാം. ആ വിശദീകരണത്തിൽ അതൊരു ടെക്നിക്കൽ എററാണെന്നും സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി ജയിൽ മേധാവി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള പട്ടിക നടപടിക്രമങ്ങൾ അത് നടപ്പിലാക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നുള്ള ജയിൽ സൂപ്രണ്ടിന്റെ ആ വിശദീകരണത്തോടുകൂടി ഈ വിവാദത്തിനും സർക്കാർ ഇത് ഈ ചർച്ചകൾ ഒടുങ്ങുമ്പോൾ ഇവരെയും തിരിച്ചെടുത്തൊരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കാനുള്ള നീക്കമടക്കമുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയാകും. വേണു.
ശരി, സജോ ദേവസ്യം കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, 3 ഉദ്യോഗസ്ഥർക്ക് പറ്റിയ പിഴവ് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ ഉത്തരവ് വരുന്നത്, സസ്പെൻഷൻ നടപടി വരുന്നത്. അത് അവിടെ പരിമിതപ്പെടുന്ന ഇടപെടലായിരുന്നോ?
വേണു, ഏതായാലും ആ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയുകയുള്ളൂ. അതായത് കൃത്യമായ ഹൈക്കോടതി ഉത്തരവുണ്ട്. ശിക്ഷാ കാലാവധി പൂർത്തിയാകും വരെ റെമിഷൻ, അതായത് ശിക്ഷാ ഇളവിന് യാതൊരു അർഹതയും ഇല്ല ഇവർക്ക് എന്നത് ഹൈക്കോടതിയുടെ വ്യക്തമായ ഉത്തരവാണ്. അതായത് നിയമപരമായി ശിക്ഷാ ഇളവിന്റെ പട്ടികയിൽ ഉൾപ്പെടുക എന്നതുപോലും ഈ പ്രതികളുടെ കാര്യത്തിൽ പ്രായോഗികമല്ല, നിയമപരമായി നിലനിൽക്കില്ല. അതിനെക്കുറിച്ച് ബോധ്യമുള്ള ആളുകൾ തന്നെയാണ് ഉദ്യോഗസ്ഥർ എന്ന് മാത്രമല്ല, ഈ പട്ടിക ഒരിക്കൽ കൂടി ആ പട്ടികയുടെ പകർപ്പെടുത്ത് പരിശോധിച്ചാൽ ശ്രദ്ധേയമായ കാര്യമുണ്ട്. ഇത് ടിപി കേസിലെ പ്രതികളാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകാൻ കഴിയാത്ത വിധമുള്ള ഇടപെടൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ആ പേരുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പേരുകൾ പോലും ഇടപെട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതൊക്കെ പട്ടിക പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യത്തിൽ എത്രത്തോളം കൃത്യമായ ബോധപൂർവമായ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാകും. അത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നടന്ന ഒരു കാര്യമാണ് എന്ന് കരുതുക വയ്യ, അങ്ങനെ പ്രതീക്ഷിക്കുക വയ്യ. അതേതെങ്കിലും തരത്തിൽ ആ നിലയ്ക്കുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാനായി കഴിയുകയില്ല. അക്കാര്യത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അത് ഈ പട്ടിക തന്നെ പരിശോധിച്ചാൽ, അപ്പൊ അതിന്റെ പകർപ്പ് തന്നെ പരിശോധിച്ചാൽ വ്യക്തമാണ്. മറ്റൊന്ന്, കൃത്യമായി നിയമപരമായി ഇത് സാധ്യമാവുകയേ ഇല്ല. അതായത് പരിശോധനയ്ക്ക് മുകളിലേക്ക് പോകാൻ കഴിയുകയില്ല. പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതാണ് എന്ന നിലയ്ക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിന് പോലും സാധ്യമല്ല എന്നത് വ്യക്തമാണ്. അങ്ങനെ നിയമപരമായി ഒരു തരത്തിലും സാധ്യമല്ലാത്ത പേരുകൾ എങ്ങനെയാണ് ആ പട്ടികയിൽ ഇടം പിടിക്കുക? പിന്നീട് അങ്ങോട്ടേക്ക് ജയിൽ ഉപദേശക സമിതിയുണ്ട്, സർക്കാരുണ്ട്, രാജ്ഭവനുണ്ട്, അത്തരം സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് നേരത്തെ നിയമമന്ത്രി അടക്കം വിശദീകരിക്കാൻ ശ്രമിച്ചത് അതിനു മുകളിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ തീരുമാനിച്ചാൽ മാത്രം നടക്കില്ലല്ലോ എന്നൊരു വാദമായിരുന്നു. പക്ഷേ അത് പോലീസിൽ ആദ്യം പോകുന്നു, പിന്നീട് അത് അങ്ങോട്ടേക്ക് ജയിൽ ഉപദേശക സമിതി, അതിനുശേഷം രാജ്ഭവൻ, സർക്കാർ എന്ന നിലയ്ക്കൊക്കെ നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ അപ്പോൾ പോലും ആ പേരുകൾ അങ്ങനെ നിഷ്കളങ്കമായി ഇടം പിടിച്ചു. അത് ഉദ്യോഗസ്ഥർക്ക് മാത്രം സംഭവിച്ച ഒരു പിഴവാണ് എന്ന നിലയ്ക്കുള്ള ഒരു വാദം, അത് തികച്ചും ബാലിശമായ ഒരു വാദമാണ്. ഈ ഘട്ടത്തിൽ മുഖം രക്ഷിക്കുക എന്നതായിരിക്കും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാര്യം. നിയമസഭയിലടക്കം മറുപടി പോലും നൽകാൻ കഴിയാത്ത വിധമുള്ള നടപടികൾ ഉണ്ടാകുന്നു, അസാധാരണമായ നടപടികൾ നിയമസഭയിൽ ഉണ്ടാകുന്നു. സ്പീക്കർ പിന്നീട് വിശദീകരിക്കുന്നു. അത്തരം സംഭവങ്ങൾ ഉണ്ടായി. ഇന്നും നിയമസഭയെ അത് പ്രക്ഷുബ്ധമാക്കും. രാഷ്ട്രീയമായി വലിയ തോതിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു CPM-നകത്ത് തന്നെ വലിയ തോതിൽ, അതായത് ഇത്തരം ഒരു ചർച്ച ഈ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിന്റെ വലിയ തോൽവിക്ക് പിന്നാലെ ഇത്തരം ഒരു പട്ടിക ഉണ്ടാവുകയും ചർച്ചയാവുകയും ചെയ്തത് വലിയ തോതിലുള്ള രാഷ്ട്രീയ തിരിച്ചടിക്ക് കളമൊരുക്കുമെന്ന വിമർശനം CPM-നകത്തു നിന്ന് തന്നെ ഉയരുകയും ചെയ്തു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിർദ്ദേശമില്ലാതെ, അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങളില്ലാതെ, അത്തരം നിർദ്ദേശങ്ങളില്ലാതെ എങ്ങനെ ഈ പേരുകൾ ഇടം പിടിക്കും? ഉദ്യോഗസ്ഥർക്ക് അതിനെക്കുറിച്ച് ഹൈക്കോടതി ഉത്തരവ് വരെ പുറത്തു വന്നിട്ട് നാളുകളേറെയായി. അതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്ക് ധാരണ.
സജോ തുടരുക. സജോയിലേക്ക് വരാം. ഇപ്പോൾ UDF നേതാവ് CP John telephone ലൈനിലുണ്ട്. ശ്രീ CP John, ഈ TP കേസിൽ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ശ്രമിച്ച 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് സർക്കാർ. അതിലൂടെ എന്ത് രൂപത്തിലുള്ള രക്ഷാതന്ത്രമാണ് സർക്കാർ പ്രയോഗിക്കുന്നത്?
ഞാനതിന്റെ ഫേസ് ഓഫ് it എന്ന് പറയുന്നത് പോലെ ആ സസ്പെൻഷനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം പൊതുമണ്ഡലത്തിൽ ഈ പ്രശ്നം ഉയർത്തിവിട്ട വലിയ പ്രത്യാഘാതങ്ങൾ, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, അത് CPM-ന് മനസ്സിലായില്ല എന്ന് പറയാൻ പറ്റാത്ത തരത്തിൽ ഉള്ളതൊന്നതാണ്. അതുകൊണ്ട് അവർക്കിപ്പോ ഒന്ന് ഫേസ് സേവ് ചെയ്യുന്നതിന് വേണ്ടി ഈ സസ്പെൻഷൻ അനിവാര്യമാണ്. പക്ഷെ മറ്റൊരു പ്രോസസ്സ് കണ്ണൂരിൽ നടക്കുന്നുണ്ട്, അതുമായി ചേർത്ത് വായിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ വിഷയത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നത് പി ജയരാജനാണ്. ഈയിടെയായിട്ട് പി ജയരാജനെ എതിരായിട്ടുള്ള മനു തോമസ് എന്ന മുൻ DYFI ജില്ലാ പ്രസിഡന്റിനെ മെമ്പർഷിപ്പ് നിന്ന് ഒഴിവാക്കുകയും അത് പുറത്താക്കലാണ് എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അവിടെ ഒരു ചർച്ച നടക്കുകയാണ്. അപ്പൊ പി ജയരാജൻ ഞങ്ങളെക്കാളുമൊക്കെ വിശുദ്ധനാണ് എന്ന ധാരണ ആർക്കും വേണ്ട എന്ന ഒരു സന്ദേശം ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് CPM Kannur പാർട്ടിയിൽ നിന്നും പുറത്തു വരുന്നത് കാണാൻ കഴിയും. ഇക്കാര്യത്തിലും പി ജയരാജൻ ഈ ജയിൽ ഉപദേശക സമിതിയിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ഈ സസ്പെൻഷനിലായിട്ടുള്ള ആളുകൾ പരസ്യമായിട്ട് പറയില്ലെങ്കിൽ പോലും പി ജയരാജന്റെ നിർദ്ദേശമാണ് ഇതിന് കാരണമായത് എന്ന് പറയാനുള്ള സാധ്യത വരും ദിവസങ്ങളിലുണ്ട്. അപ്പോ ഇ പി ജയരാജൻ മുതൽ പിണറായി വിജയൻ വരെയുള്ള ആളുകൾ ഇന്ന് പാർട്ടിക്കകത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഞാനാണ് നല്ല മനുഷ്യൻ എന്നുള്ള ധാരണ പി ജയരാജൻ പുറത്തിറക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, നിങ്ങൾ ഞങ്ങളെപ്പോലെയോ അതിനേക്കാളും മോശമോ ആയിട്ടുള്ള ഒരാളാണ് എന്ന സന്ദേശം കൊടുക്കലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, ആ സസ്പെൻഷൻ അതിന് താൽക്കാലികമാവട്ടെ അല്ലാതാവട്ടെ, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നന്ദി ശ്രീ CP John പ്രതികരിച്ചു.